പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സിബിൻ്റെയും ആര്യയുടെയും വാർത്തകളാണ് ചോദിക്കുന്നതും പറയുന്നതുമെല്ലാം. അതിനിടയിൽ തന്നെ സിബിനെതിരെ പല രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. മകനെ തിരിഞ്ഞു നോക്കാത്ത അച്ഛൻ, ഇത്തരത്തിലൊരു ഇമേജായിരുന്നു Sibin ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ സിബിൻ്റെ ഒരു അഭിമുഖം പുറത്തു വരുന്നു. അതിൽ പറയുന്ന ചില കാര്യങ്ങൾ ഏതൊരച്ഛനെയും ഏതൊരമ്മയും ഏതൊരു കുടുംബത്തിലുള്ള ഏത് മനുഷ്യസ്നേഹിയെയും നമുക്ക് ബാധിക്കും. ഞാൻ എൻ്റെ മകനെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് തവണ എൻ്റെ ആദ്യ ഭാര്യയ്ക്ക് മെസ്സേജും കോളും ചെയ്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിനെ അവർ കാണാൻ സമ്മതിച്ചിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് പറയുന്നത് ഞാൻ എൻ്റെ മകനെ ഉപേക്ഷിച്ചു എന്നാണ്. എന്തിനാണ് ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയുന്നത്? എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊന്നും പറഞ്ഞാൽ ശരിക്കും അറിയില്ല. ഇതിനുള്ള ഉത്തരമൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ വശം എന്താണെന്ന് പലർക്കും അറിയില്ല എന്നും Sibin പറയുന്നുണ്ട്. കുഞ്ഞിനെ കാണാൻ ഞാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. കുഞ്ഞ് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും മറുപടി പറയാതിരിക്കുമ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട് ഞാൻ. അപ്പോഴൊക്കെ അവർ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും വെറുതെ ബാംഗ്ലൂരിൽ പോയി ഞാൻ തിരികെ വന്നിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൻ്റെ അക്കൗണ്ട് തരാൻ പറയാനും ഫീസെല്ലാം മുഴുവൻ ഞാൻ തന്നെ അടയ്ക്കാമെന്നും Sibin പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. റയാൻ തൻ്റെ ജീവനാണ്. റയാനുമായി ഒരുമിച്ച് ഒരു അടിപൊളി ജീവിതം ഞാൻ വളരെയധികം തന്നെ ആഗ്രഹിച്ച ഒന്നാണ്. പക്ഷേ അതെനിക്ക് നേടാനായില്ല, അതെനിക്ക് സാധിച്ചില്ല. അതിലെനിക്ക് വളരെയധികം വിഷമമുണ്ട്. ആ വിഷമമെല്ലാം മാറ്റാനാണ് ഞാൻ പലപ്പോഴും അവനുമായി സമയം ചിലവഴിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പലപ്പോഴും തന്നെ അത് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിനൊന്നും തന്നെ എനിക്ക് പറ്റിയിട്ടില്ല. ജീവിതം എന്നെ അവിടെ എത്തിച്ചിട്ടില്ല. മകനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ എനിക്ക് വിധിയില്ലായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അത്തരത്തിലൊരു ജീവിതമായിരുന്നു എൻ്റേത്. എന്നാൽ മകൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. ഞാൻ അന്വേഷിക്കും, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കാര്യങ്ങൾ തിരക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്ന റെസ്പോൺസ് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ എന്താണ് ചെയ്യുക? നിങ്ങൾ തന്നെ പറയും. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഇതിൻ്റെ വാക്കുകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് തവണ ഇതിനെക്കുറിച്ച് സംസാരം വന്നു കഴിഞ്ഞു. Sibin ആരാണ്? സിബിൻ്റെ മകനുമായി Sibin എത്ര അടുപ്പമുണ്ട്? ഇതൊക്കെയുള്ള സ്വാഭാവിക ചോദ്യങ്ങളാണ് എന്ന് പറയാം. ഇതിനൊക്കെയുള്ള ഉത്തരങ്ങളും സിബിൻ്റെ പക്കൽ തന്നെ ഉണ്ടായിരുന്നു. സിബിൻ്റെ വാർത്തകൾ തന്നെ ഉണ്ടായിരുന്നു. സിബിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. Sibin ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയാണ്. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞിനെ ഒന്ന് താലോലിക്കാനും കൊഞ്ചിക്കാനും കെഞ്ചുന്ന ഒരച്ഛനായിരുന്നു. ഇതൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. സിബിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കിപ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. ആ അമ്മയുടെ മാനസികാവസ്ഥയും ഞങ്ങൾക്ക് മനസ്സിലാകും. ഒരുപക്ഷെ തങ്ങളെ ഉപേക്ഷിച്ച് പോയ അച്ഛൻ ഇതൊന്നും അറിയണ്ട എന്നുള്ളൊരു മനോഭാവമായിരിക്കാം. എന്നിരുന്നാലും കുഞ്ഞിൻ്റെ ചികിത്സാ ചിലവ് ഉൾപ്പെടെ അവർ പലതും നിങ്ങളോട് ചോദിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ ചിലവിൽ ജീവിക്കാൻ പോലും ആഗ്രഹിച്ചിരുന്നില്ല എന്നുകൂടി നമുക്ക് തോന്നുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.